Dream to സ്വിമ്മിന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തിന്റെ കണ്ടന്റ് എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിരിക്കും. അതായത് ഒരു ബോഡി, ഒരു ഹ്യൂമൻ ബോഡി വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അവരുടെ ബോഡിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. ചില ബോഡികൾ 2 ദിവസത്തിലും വെള്ളത്തിന് മേലെ പൊന്തി വരും, ചിലത് 5 ദിവസം 6 ദിവസം പിടിക്കും. അതിന് കാരണം എന്താണ്? അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഫുൾ ഒരു എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ വരും. ആരെങ്കിലും നീന്താൻ അറിയാത്ത ഏതെങ്കിലും ഒരു വ്യക്തി വെള്ളത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പെട്ടെന്ന് ഒരു സെക്കൻഡിൽ വെള്ളത്തിൽ മുങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ പൊന്തി വരില്ല. അങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്. ആരായാലും വെള്ളത്തിന്റെ അടിയിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാട്ടം മുകളിൽ വരും. ആ മുകളിൽ വരുന്ന നേരത്ത് ചില സാഹചര്യങ്ങളാൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അഥവാ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബോഡി രാപ്പകൽ എന്ന് പറയും. അതായത് 24 മണിക്കൂറിൽ അവരുടെ ബോഡി ഒന്ന് പൊന്തും, പൊന്തിയിട്ട് താഴും. പിന്നെ അടുത്ത പൊന്തണത് 24 കഴിഞ്ഞാൽ 48 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബോഡി കണ്ടിന്യൂ ആയിട്ട് വെള്ളത്തിൽ മേലെ പൊങ്ങി കിടക്കുള്ളൂ. അത് വെള്ളത്തിന്റെ സ്വഭാവം അനുസരിക്കും, വെള്ളത്തിന്റെയും ക്ലൈമറ്റും. അപ്പോൾ ഇത് സാധാരണ നോർമൽ ടെമ്പറേച്ചറുള്ള ബോഡി ഇങ്ങനെയാണ്. അതായത് ഭാരതപ്പുഴ ഈ വെയിലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 48 മണിക്കൂർ. പിന്നെ ഊട്ടി, കൊടൈക്കനാൽ, വയനാട്, ഇടുക്കി അങ്ങനെ തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡീപ്പും ഉണ്ടാവും, നല്ല തണുത്ത വെള്ളമായിരിക്കും. അതുകൊണ്ട് അവരുടെ ബോഡി പൊന്താൻ കുറച്ച് സമയം പിടിക്കും. അതായത് 4 ദിവസം 5 ദിവസം പിടിക്കും. അപ്പോഴാണ് ശരീരത്തിൽ ഗ്യാസ് ഫോം ആകുമ്പോഴാണ് ശരീരം വീർക്കുമ്പോഴാണ് ശരീരം പൊന്തി വരിക. ചില ഇതൊക്കെ അപ്പൊ 48 മണിക്കൂർ ഇപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ. പിന്നെ ചില ബോഡികളുണ്ട് വീണ് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാ ലൊക്കേഷൻ ഉണ്ടാവില്ല. അതായത് നല്ല ഒഴുക്കുള്ള വെള്ളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് ആരെങ്കിലും സൂസൈഡിന് വേണ്ടി ചാടും. ചാടിക്കഴിഞ്ഞാൽ അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടണത് ഒരു 5-6 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചിലപ്പോൾ 20-25 കിലോമീറ്റർ ഒരുപാട് ദൂരത്ത് കഴിഞ്ഞാൽ കിട്ടുക. ഇപ്പൊ ഞങ്ങളൊക്കെ റെസ്ക്യൂവിന് പോകുന്ന നേരത്ത് ഞങ്ങൾ ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ സറൗണ്ടിൽ തപ്പും. ചിലപ്പോൾ കിട്ടണത് 25 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഒരു ഹ്യൂമൻ ബോഡി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താ കാണിച്ചു തരാം. ഫസ്റ്റ് അവരുടെ ശരീരത്തിൽ ബാക്ടീരിയ ഫോം ആവും. ഫോം ആയി കഴിഞ്ഞാൽ ബോഡി വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഈ പൊസിഷൻ ആയിരിക്കും. ഈ തലഭാഗം മാത്രമേ കാണുള്ളൂ ശരീരം, എല്ലാവരെയും, ലേഡീസ് ആയാലും മെയിൽ ആയാലും. അപ്പോ വയറിലോ ശ്വാസനാളത്തിലോ ബാക്ടീരിയ ഫോമായി അവിടെ ഗ്യാസ് ഫോം ആവും. ഗ്യാസ് ഫോം ആകുമ്പോൾ വയറും ചീർക്കും, ചെസ്റ്റ് എല്ലാം ചീർക്കും. അപ്പൊ ചീർക്കുമ്പോൾ ശരീരം ഇങ്ങനെ പൊന്തി വരും. അപ്പൊ ഈ പൊസിഷൻ, ഈ ഒരു ഭാഗം മാത്രമേ വെള്ളത്തിന് മേലെ കാണാൻ പറ്റുള്ളൂ, ആരായാലും ഏതൊരു വ്യക്തിയായാലും.
ഗവൺമെൻറ് കണക്ക് പ്രകാരം 2023, അതായത് കഴിഞ്ഞ ഇയറിൽ മൊത്തം മരിച്ചത് 38,000 പേരാണ് മരിച്ചിരിക്കുന്നത് വെള്ളത്തിൽ. അതിൽ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് സ്റ്റുഡൻസുകളായിരിക്കും, ഈ 5 വയസ്സ് മുതൽ 14 വയസ്സ് വരെ. ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവർ ഫ്രണ്ട്സുമായി കറങ്ങുമ്പോൾ നീന്താൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാകുന്നത്. അതാണ് ശരിക്കും ഈ സ്കൂളിൽ കാര്യങ്ങളൊക്കെ ഓരോ സബ്ജക്റ്റ് PT period വയ്ക്കണ നേരത്ത് എല്ലാ സ്കൂളിലും ഒരു സ്വിമ്മിംഗ് പൂൾ നിർബന്ധമാണ്. സ്വിമ്മിംഗ് പൂൾ എന്തായാലും സബ്ജക്റ്റാക്കി മാറ്റണം. സ്വിമ്മിങ് പഠിച്ചിരിക്കണം എല്ലാവരും. ഈ പഠിക്കാത്തത് കൊണ്ടാണ് ഒരുപാട് പേര് മരിക്കുന്നത്. ഏറ്റവും കൂടുതൽ യങ്ങർ ഏജിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു കൊല്ലത്തിൽ മരിക്കണത്, ഞാൻ പറഞ്ഞത് 38,000 ഇന്ത്യയിലാണ്. നമ്മുടെ കേരളത്തിൽ 1200, ഏകദേശം ഒരു 1200 പേരാണ് ഒരു കൊല്ലം മരണപ്പെടുന്നത്.
അപ്പോൾ എല്ലാവരും നീന്തൽ പഠിക്കുക. ഇനി സ്കൂളിലൊക്കെ ഒരു സബ്ജക്റ്റാക്കി വെക്കണം ശരിക്കും ഇതൊക്കെ. ഓക്കെ, പിന്നെ എല്ലാവരും നീന്തൽ പഠിക്കുക. നീന്തൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഓവർ കോൺഫിഡൻറ്റിലെടുത്തിട്ട് ഒഴുക്കുള്ള വെള്ളത്തിൽ കയറി ചാടല്ല കേട്ടോ. അതിനൊന്നും നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല. നിങ്ങൾ സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. പരമാവധി ഒരു 10 ദിവസം നീന്തൽ അറിയാത്തവരൊരു 10 ദിവസം കഷ്ടപ്പെട്ടാൽ മതി നീന്തൽ പഠിക്കാം, സ്വന്തം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് അറിയുന്ന സ്ഥലങ്ങൾ മാത്രം നമ്മൾ വെള്ളത്തിൽ കയറി ചാടാൻ പാടുള്ളൂ. പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും പരമാവധി വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. ടൂറിന് പോയാലും എവിടെ പോയാലും അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങുക. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് വാട്ടർ ബോട്ടിൽ, അങ്ങനെ ജസ്റ്റ് നമുക്ക് വീട്ടിലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോയിൽ ഉള്ളിൽ കയറി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വല്ല തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ.